ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബാത്റൂം ഇടയ്ക്കിടെ തുറക്കുമ്പോൾ നിങ്ങൾക്കൊരു ദുർഗന്ധം ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ഇത് നിങ്ങൾക്കൊരു കിഡിലൻ ടിപ്പ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതാ ഒരല്പം കടുകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് ഒരു സ്പൂണ് കടുക് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ദുർഗന്ധമുള്ള ഏത് ഏരിയയിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്കൊരു ബാത്റൂം അല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ദുർഗന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ടിപ്പാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ദീർഘദൂര യാത്രകളിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു മിക്സ് ഉണ്ടാക്കി നിങ്ങൾ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ ടേബിളിലൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ അടച്ചിട്ട് പോകുന്ന വീട് പിന്നീട് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് വേണ്ടത്. കടുകിലേക്ക് കുറച്ച് കല്ലുപ്പ്, ഇവിടെ കടുകിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലേവർ എന്താണ്, ഏതിന്റെ ഫ്ലേവറാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. ചിലർക്ക് നമ്മൾ വാഷ് ചെയ്യുന്ന ലിക്വിഡിന്റെ ഫ്ലേവർ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പൂവിന്റെ ഫ്ലേവർ ആയിരിക്കും ഇഷ്ടം. അപ്പൊ എനിക്ക് ഈ ഷാമ്പൂവിന്റെ ഫ്ലേവർ അതുപോലെ തന്നെ നമ്മൾ കംഫർട്ടിന്റെ ഫ്ലേവറൊക്കെ വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഏത് ഫ്ലേവറിനോടാണോ ഏറ്റവും കൂടുതൽ താല്പര്യം ആ ഫ്ലേവർ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടിന്റെ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ കംഫർട്ടിന്റെ ഒരു സാഷ്യ വാങ്ങിയതാണ്, അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇത് അതുപോലെ ഇങ്ങനെ ആക്കിയാൽ തന്നെ മിക്സ് ആവും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു, അതെ, ഈ ഗ്രാമ്പു കൂടി കയറുമ്പോഴാണ് നമുക്ക് ശരിക്കും നല്ല എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒന്നുകിൽ നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കട്ടോ. ഇനിയിപ്പോ ഇതുപോലെ വെക്കാൻ നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ ഏകദേശം ഒരു പൂത്ത മാതിരി ഉണ്ടാവും. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാഡായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മറിച്ചു കൊടുക്കാം. അതായത് നമുക്കൊരു പ്ലാസ്റ്റിക്കിന്റെ വളരെ നേരിയ പ്ലാസ്റ്റിക്കിന്റെ കവർ വെക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ ടിഷ്യൂ ആണ് കേട്ടോ. ടിഷ്യൂ വെച്ച് കൊടുക്കുകയോ ചെയ്യുക. അപ്പൊ ഞാനിത് ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുകയോ ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇത് നന്നായി ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു മൊട്ടുസൂചി ഒരു മൊട്ടുസൂചി എടുത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്മെല്ല് പുറത്തേക്ക് വരാനാണ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പപ്പടക്കോലിട്ട് ഉപയോഗിച്ച് നമുക്ക് കുത്തി കൊടുക്കാം. പപ്പടക്കോല് കൊണ്ട് ചിലപ്പോൾ കുത്തുമ്പോൾ ടിഷ്യൂ കീറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി അത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിന്റെ ആവശ്യമില്ല, ഇതാ ഇതുപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സ്. ഒന്നുകിൽ പ്ലാസ്റ്റിക്കിന്റെ കവറ് അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ടിഷ്യൂ ടിഷ്യൂ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്ന വിധത്തിൽ കുറച്ചൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാത്റൂമിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബാത്റൂമിന്റെ വാഷ് ബേസിന്റെ ഏരിയകളിലോ അല്ലെങ്കിൽ നമുക്കത് ജനലിന്റെ അരികിലോ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ജനലിന്റെ അരികിലൊക്കെ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.